മലപ്പുറം കിഴിശ്ശേരിയിൽ മോഷണശ്രമം ആരോപിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ രണ്ടുപേർ പിടിയിലായി. കിഴിശ്ശേരി സ്വദേശി മുഹമ്മദ് ആഷിഖ്, ആദിൽ അഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, എന്താണ് ഇന്ന് സംഭവിച്ചത്?
സുഹൈൽ, അതിക്രൂരമായ മർദ്ദനമാണ് 17 വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് നേരെ ഉണ്ടായത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കിഴിശ്ശേരി സ്വദേശികളായിരിക്കുന്ന മുഹമ്മദ് ആഷിഖ്, ഒപ്പം തന്നെ ആദിൽ മുഹമ്മദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് ഇന്നലെ പുലർച്ചെയാണ്. ഈ പ്രതികൾ ഉടമകളായിരിക്കുന്ന കടയിൽ സ്ഥിരമായി മോഷണം നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനടിസ്ഥാനത്തിൽ രാത്രിയിൽ ഇവർ കടക്കകത്ത് കാവൽ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഈ രണ്ട് കുട്ടികൾ പുലർച്ചെ 2:30 കൂടി ഈ കടയിലേക്ക് എത്തി സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സമയത്ത് പ്രതികൾ ഈ കുട്ടികളെ പിടികൂടുകയും തടഞ്ഞു വെക്കുകയും 2:30 മുതൽ 6 മണി വരെ, രാവിലെ 6 മണി വരെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. ഈ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അത് പോലീസിനെ അറിയിക്കുക അല്ലെങ്കിൽ ഏൽപ്പിക്കുക എന്നതിന് പകരം ഇവർ സ്വയം തന്നെ നീതി നടപ്പിലാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം എന്നുള്ളതാണ്. ഈ കുട്ടികളെ കേവലം ശാസിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ അല്ല ഇവർ ചെയ്തത്, മറിച്ച് കുട്ടികളെ വടിയും ഒപ്പം തന്നെ ഇരുമ്പ് കമ്പിയും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അതിക്രൂരമായി മണിക്കൂറുകളോളം മർദ്ദിച്ചു, ചോദ്യം ചെയ്ത് മർദ്ദിച്ചു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്. അതിന് പിന്നാലെ രാവിലെയാകുന്ന സമയത്താണ് ഈ പ്രതികൾ ഈ കുട്ടികളെ പോലീസിൽ ഏൽപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. അതിന് പിന്നാലെ പോലീസ് ഈ കുട്ടികളെയും ഒപ്പം തന്നെ ഈ പ്രതികളെയും വിളിച്ചു വരുത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. ആ ഒരു സമയത്താണ് കുട്ടികൾ അതിക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇതിന് പിന്നാലെ പോലീസ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. വധശ്രമം അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഈ രണ്ടു പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ നിലവിൽ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കുട്ടികളെ നിലവിൽ ജുവനൽ ജസ്റ്റിസ് ബോർഡിന് മുൻപിൽ ഇവർ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും. കുട്ടികളെ ഇവിടെ ഹാജരാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സുഹൈൽ.
സമീറാണ് വാർത്ത വിശദാംശങ്ങൾ നൽകിയത്. ഈ നാട്ടിലൊരു നിയമവ്യവസ്ഥയുണ്ട്. ഇനിയിപ്പോൾ മോഷണമാണെങ്കിലും എന്ത് തെറ്റാണെങ്കിലും അത് അവരെ പിടിച്ചാൽ അത് ഏൽപ്പിക്കേണ്ട ഒരു പോലീസുണ്ട്. ഇതൊന്നും കാണിക്കാതെ രാവ് പുലരും വരെ ഈ രണ്ട് കുട്ടികളെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു സഹോദരന്മാരായ കട ഉടമകൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.